ബെന്നിച്ച, നിങ്ങൾ വന്നു കയറിയിട്ട് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ. അതോ ഈ നാട്ടുകാർ പറയുന്ന പോലെ നിങ്ങൾക്കും എന്നെ സംശയമാണോ? ബെന്നി, അയ്യോ കർത്താവേ, സോറി.
എന്തുവാടി ഇത്? ഒരാഴ്ച മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് ഒതുക്കത്തെ കൊതുകും അവന്മാർ ഇന്ന ചായക്കുന്നല്ല ചാച്ച. ആ ചേട്ടായിക്ക് തല്ല് കിട്ടി.
ചേട്ടായിക്ക് തല്ലക്കി. പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുകയില്ലെന്ന്.
പാപ്പച്ചൻ എടി അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവോ? നിന്നെ തന്ത ജോസഫ് അല്ലെന്ന് അവൻ പറഞ്ഞാൽ നീ വിശ്വസിക്കുവോ?
ആ
നീ കിടക്കാണെങ്കിൽ കിടക്ക്, കിടന്ന് കിടന്നേ കിടന്ന്. ആ സിസിലിക്കുട്ടി, നിങ്ങൾ എന്നെ അടി കെട്ടാഞ്ഞ്,
എന്തോന്നാ?
നീയും പാപ്പച്ചനും എന്നെ കെട്ടാഞ്ഞിന്ന്.
ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നെ ഇപ്പോഴും സംശയമാണല്ലേ?
അതിന് നീ വേറെ ആളെ നോക്കണം. എടി, അവൻ കാണാൻ വലിയ തിരക്കേടൊന്നുമില്ലല്ലോ. കുറച്ച് കള്ളം പറയും. അതിപ്പം ഇന്നത്തെ കാലത്തൊരു കുഴപ്പമാണോ? നിനക്ക് മക്കളുണ്ടായനെ.
ദേ സ്റ്റേഷനിൽ കിട്ടിയതിന്റെ വാക്ക് ഞാനിവിടെ തരും കേട്ടോ. മിണ്ടാതെ കിടന്നോ.
സിസിലി, എടി ആ കഥയൊന്ന് പറഞ്ഞ്. സിസിലിക്കുട്ടി, ആ കഥയൊന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ, ഞാനൊന്ന് കേക്കട്ടെ.
പറയണോ? അന്തവും കുന്തവും ഇല്ലാത്ത അന്നത്തെ കാലം.
അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പോഴും. ആ പറ.
പറയുന്നു കേക്ക്.
മണ്ണ് വാനം സ്വർഗമഖിലം പഞ്ചഭൂതഗണമിവിടെ വണങ്ങും നല്ല വചനമറിയും നാട്ടിൽ
മണിക്കുട്ടിയെ, നിന്റെ ഓട്ടം കുറച്ച് കൂടുന്നുണ്ടേ. നിന്നെ പിടിച്ച് ഞാൻ കെട്ടിയിടും. ആ ആ
അതെ, അതൊക്കെ ഇട്ടേച്ചും വാ. ദേ അമ്പത്തി.
ആ ഇതാ വന്നേ. തിന്നു പെണ്ണേ, ഞാൻ എപ്പ വരാട്ടോ.
സിസിലിക്കുട്ടി, നീ അകത്ത് എന്നാ കാണിക്കാ?
ഓ, നീ ഇവിടെ വന്നിരിക്കുകയാണോ? വീട്ടിലെ വിരുന്നുകാരെങ്കിലും വന്ന എവിടെയെങ്കിലും മാറി അങ്ങ് ഇരുന്നോണോ? ദേ അമ്പ കുര്യച്ചന്റെ വീട്ടിലോട്ട് കേറിയിട്ടുണ്ട്. ഈ തിന്ന പാത്രം ഒന്ന് കഴുകിക്കൂടെ പെണ്ണേ നിനക്ക്?
അതൊന്നും ഞാൻ തിന്നതല്ല.
ആഹാ,
മൂത്ത മോളും കെട്ടിയോനും വന്ന അമ്മച്ചിക്ക് എപ്പോഴും വെപ്രാളോ.
നമ്മളെ പോലെ താള് മൂപ്പിച്ചത് വല്ലതും തിന്നുവോ പോളി? അവന് നല്ലത് വല്ലതും വെച്ചോണ്ടായി കൊടുക്കണ്ടായോ?
വക്കീല് വരുമാനോടുള്ള ഒരു സ്നേഹം.
അതേടി, നീ പാപ്പച്ചനെ സ്വപ്നം കണ്ടോണ്ടിരുന്നോ? എടി, അവരുടെ ചായ്പിലാ കിടക്കുന്നതെന്നൊരു ഓർമ്മ വേണം. അവന് പോലും ആ തന്തയുടെ അടുത്തൊരു വിലയില്ല, അറിയോ നിനക്ക്? പിന്നെ അവിടെ കേറാൻ നിൽക്കുന്ന നിനക്ക്.
പാപ്പച്ചൻ ചേട്ടൻ പാവുക.
പനിനീർപ്പൂവിലെ രാഘവനെ പോലെ.
അയ്യാ, അവിടെ ഒരു പനിനീർപ്പവും പാപ്പച്ചനും.
നിന്നെ എപ്പ കെട്ടിയെടുത്തതാടാ? നീയാണോ പോത്തിനെ വെട്ടിയത്? എടാ, ഒരു പോത്തിനെ തിന്നാനിത്ര സമയം എടുക്കുകയല്ലോടാ.
ഇങ്ങനെ തെക്ക് വടക്ക് നടന്നാ മതിയോ പാപ്പച്ച? എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ?
മിണ്ടായിരിക്കും മനുഷ്യ.
ഇഷ്ടപ്പെട്ടില്ല. ഒരു അയൽവാസി എന്ന നിലയിൽ ഞാനൊന്ന് ഉപദേശിച്ചാലോ?
ഒരു വക്കീല് അവനെന്നെ കാണുമ്പോ ക്രിമികടിയാ. ഒരു ചവിട്ട് വെച്ച് കൊടുത്താലുണ്ടല്ലോ വല്ല കോപ്പി അടിച്ച് പാസ്സായതായിരിക്കും.
കോപ്പി അടിച്ചിട്ട് നീ പാസ്സായില്ലല്ലോ.
കടയ്ക്കെ കൊണ്ടുവന്ന് വളം വെച്ചിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ.
ഈ അപ്പൻ എന്തിന്റെ കേടാണ്? എന്നെ കാണുമ്പോ കാണുമ്പോ ചൊറിച്ചിലാണല്ലോ. തന്തയായി പോയി. ആ പട്ടിയോടുള്ള സ്നേഹം പോലും എന്നോടില്ല.
ഒരപ്പനും മോനും നല്ലൊരു ദിവസമായിട്ട് പള്ളി പോയിട്ടില്ല.
നിന്റെ ചെവി എന്താ പൊട്ടിയിരിക്കണോ? എടാ, പട്ടി കുറയ്ക്കുന്നത് കേട്ടില്ലേ? അതിനെ കൂട്ടിക്കറ്റാൻ മേലെ.
ചെല്ലി.
മണിക്കുട്ടിയേ, മണിക്കുട്ടി, ഈ പശുക്കുട്ടി ഇത് എവിടെ പോയി കിടക്കാണോ?
മണിക്കുട്ടിയെ, മണിക്കുട്ടി, മണിക്കുട്ടി, മണിക്കുട്ടിയെ,
എടി സിസിലി, എടി ഒന്ന് വന്ന് നോക്കിയടി. എന്റെ ഈശോയെ, എന്റെ മണിക്കുട്ടി,
അയ്യോ എന്റെ കർത്താവേ!
നിങ്ങൾ കണ്ട മനുഷ്യ, എന്റെ മണിക്കുട്ടീനെ ഈ പട്ടി,
അപ്പു അപ്പു ഇവിടെ അപ്പു
നമ്മുടെ മണിക്കുട്ടി
ഇങ്ങോട്ടോ
മാറി.
കണ്ടോ ഇങ്ങടെ പട്ടി എന്റെ മണിക്കുട്ടീനെ. അയ്യോ, ഞാനിതെങ്ങനെ സഹിക്കുവേ? ഇപ്പൊ കൂടി പാല് കുടിച്ചു പോയുള്ളേ.
നടക്ക്,
എന്റെ ഈശോയെ, ഈ കാലമാടന്റെ പട്ടി എന്റെ മണിക്കുട്ടീനെ നോക്ക് മനുഷ്യ.
മാറി അവിടെ.
അയ്യോ, അതെങ്ങനാ വളർത്തി ശീലം വേണ്ടേ? കൊന്നു തിന്നുന്നതല്ല പാരമ്പര്യം. എന്റെ മണിക്കുട്ടി, ഇതിനൊരു പരിഹാരം നിങ്ങൾ ഉണ്ടാക്കി തന്നോണോ? ആ,
എന്നാലും എൻ്റെ മാതൻ ചേട്ടാ, ഇതിനെയൊക്കെ അഴിച്ചു വിടാമോ? പിള്ളേർ നടക്കുന്ന വഴിയല്ലേ? ഇതൊക്കെ സംഭവിച്ച പോലെ മനുഷ്യർക്കും ആയിരുന്നെങ്കിലോ?
അതിനെ അയാളങ്ങ് ചുട്ടു നിന്നോളും, അത്ര തന്നെ. പറഞ്ഞിട്ടെന്തായാലും കുലുക്കൊണ്ടോ നോക്കിയേ.
മതൻ ചേട്ടാ വേണ്ട.
അയ്യോ അമ്മേ, മണിക്കുട്ടി കിണറ്റി കിടക്കുന്നേ.
അയ്യോ,
പാടി
ഒന്ന് ഓടി ചെല്ലു മനുഷ്യ.
മാറി നോക്കട്ടെ. നീ ആ ചായപ്പിന്ന് കയറുന്നില്ലെടുത്തുണ്ടോ?
അപ്പൊ പട്ടി കടിച്ചു കയറി എന്നായിരുന്നു?
അതെന്നാ വാറുണ്ണിയേട്ടനറുത്ത എരുമ ഗർഭിണിയായിരുന്നു, അതിന്റെ കുട്ടിയാ. അന്ന് രാത്രി തന്നെ മാത്തച്ചായൻ അങ്ങേരുടെ ഇറച്ചിക്കട കത്തിച്ചു.
മൊത്തം ഡാർക്കാണല്ലോ.
ആരാത്? ആത്മാക്കളെ ഒന്നല്ല ഇപ്പൊ പേടി. ഇതിനിടയിൽ വല്ല ഫോറസ്റ്റേരും വന്നിരിക്കുന്നുണ്ടോന്നാ. ഏയ്.
ആ മതി, ചവിട്ട്. ആ കർത്താവേ, പോകുമ്പോ വലിയ വീടായിരുന്നല്ലോ. ഇവള് ആക്രി വിലയ്ക്ക് പകുതി വിറ്റോ?
ജാമ്യം കിട്ടിയാ?
ഇല്ല, ഒന്ന് മുള്ളിയച്ച് വരാൻ പറഞ്ഞ് ജഡ്ജി വിട്ടതാ. അയ്യോ, എൻ്റെ ആങ്ങളയ്ക്ക് സുഖക്കുറവൊന്നും ഇല്ലല്ലോ അല്ലേ? എടീ, 5 ലോഡിൻ്റെ കാശ ഹൈക്കോടതി കെട്ടിവെച്ചത്. ഇനി എല്ലാവർക്കും കൂടി പെറുക്കാൻ പോവാ.
ഒന്നാം പ്രതിയെ കിട്ടിയതും പിന്നെ എൻ്റെ ശക്തമായ വാദവും, അതിൽ ജഡ്ജി ഫ്ലാറ്റ്. ഞാൻ ഒരു സത്യം പറയട്ടെ, ഈ നാട്ടിൽ ഹൈക്കോടതി പോയിട്ടുള്ള ഒരേ ഒരു വക്കീൽ ഞാൻ മാത്രം.
ചുമ്മാ എന്റെ വക്കീലെ, തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ?
സത്യം.
ഇനി തള്ളല്ലേ, താങ്ങൂല. ജാമ്യം കിട്ടി, പെരുത്ത് സന്തോഷമുണ്ട്. വക്കീലിന്റെ ഫീസ് എത്രയാന്ന് വെച്ചാൽ ഞാൻ തന്നിരിക്കും.
എന്നാ ശരിയെന്നാ.
വെള്ളം ചൂടാക്കട്ടെ.
എന്നെ പുഴുങ്ങാനാണോ? മാവിൻ്റെ കൊമ്പ്, തലച്ചോറ് വരട്ടിയത്. ഇനി ഈ വീട്ടിൽ പോത്തിറച്ചി കയറ്റിയാൽ നീ നിന്റെ വീട്ടിൽ ഇരിക്കും, ഞാൻ പറഞ്ഞേക്കാം.
വെറുതെ ഇരുന്ന് ഒരുത്തനെ മൂപ്പിച്ച് കാട്ടിക്കേറ്റിട്ട് എനിക്കായി കുറ്റം.
ആ സ്റ്റാർട്ടാകുന്നില്ലേ പറ, ആക്രി വിലയ്ക്ക് എടുത്തോളാം. അതാവുമ്പം VC കുറയ്ക്കാമല്ലോ.
പാപ്പച്ചൻ ചേട്ടൻ പറയുന്നതേ ജയിലൊക്കെ ധീരന്മാര് കിടക്കുന്ന സ്ഥലമാന്നാ.
പിന്നെ സ്വാതന്ത്ര്യ സമര സേനയുടെ ഭാര്യയാണല്ലോ, ഇനി പെൻഷനും കിട്ടും.
അവിടെ നല്ല ഫുഡൊക്കെ കിട്ടുമോ?
ഞാൻ ജയിലിൽ കിടന്നിട്ടില്ല.
മതിയുടെ ഇളിച്ചത്. എന്ത് പറഞ്ഞാലും ചില കോമഡി ഷോയിലെ ഓഡിയൻസിനെ പോലെ ഇളിച്ചോണ്ടിരിക്കും. വേഗം കഴിച്ചോ, വീട്ടിൽ ചെന്നാ ഒന്നുമില്ല.
ഈ മെക്സിരി മെക്സി എന്ന് കേട്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചതേ കാട്ടിൽ നിന്ന് കിട്ടുന്ന ഏതൊരു കറുത്തൊരു കായാന്നാ.
ഞാൻ വിചാരിച്ചതിനെ പറ്റി പറയാതിരിക്കുക നല്ലത്. പക്ഷെ എനിക്ക് അതല്ല, ഈ നാട്ടുകാർക്ക് ഇതിനെപ്പറ്റിയൊന്നും ഒരു അറിവില്ലേ?
ഇതിനെ പറ്റി നമുക്കേ അറിയില്ല, പിന്നല്ലേ നാട്ടുകാർക്ക്.
അല്ല സാറേ, ഈ ഫോറൻസിക് റിസൾട്ട് വരാതെ ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഏർപ്പാടാ എനിക്ക് മനസ്സിലാവാത്ത.
ഫ്ലൈയിങ് സ്ക്വാഡ് കയറി വന്നതാ ആകെ പണിയായത്. ഇപ്പൊ അന്വേഷണം മുഴുവൻ നമ്മളെ തലയിൽ.
പാപ്പച്ചനപ്പ നാലഞ്ച് കൊല്ലം അകത്താ അല്ലേ സാറേ?
പിന്നെ അല്ലാതെ കൊരപ്പമ്പാറയിലെ പുള്ളിമാൻ കേസ്, ആ കുര്യാക്കോസില്ലേ, അയാൾക്കും കിട്ടിയല്ലോ 1.5 കൊല്ലം. ആ കേസ് ഇതുപോലെ തന്നെയല്ലേ?
അങ്ങേര് ഇതുപോലെ ഒറ്റക്കല്ലല്ലോ, അതാ ഒരു വ്യത്യാസം. സംഭവം ആള് കൂടിയ മനുഷ്യന്റെ കൊലപാതകമാണേലും ശിക്ഷ കുറയൂലേ സാറേ?
ഏയ് അങ്ങനെയല്ല അലക്സേ, ഇതിലെ പാപ്പച്ചൻ തൂങ്ങി.